Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോർട്ട് ടോപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു 1.75 മീറ്റർ ഉണ്ടാവും. സ്ലീവിൻ്റെ ഭാഗത്ത് വയ്ക്കാനായിട്ട് അര മീറ്റർ നെറ്റിൻ്റെ തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. ലൈനിങ്ങിന് വേണ്ടിയിട്ട് കോട്ടൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് മാച്ചിങ് ആയിട്ടുള്ള ലൈനിങ് ക്ലോത്ത് ഒന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ വെട്ട് കഷ്ണങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ മാച്ചിങ് ആയിട്ടുള്ള ലൈനിങ് ക്ലോത്തൊക്കെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ആദ്യം നമുക്ക് ലൈനിങ് ക്ലോത്തിൽ മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ലൈനിങ് ക്ലോത്ത് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് 7 ഇഞ്ചസ് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയും 7 ഇഞ്ചസാണ് കൊടുക്കുന്നത്. അപ്പോൾ നോർമലായിട്ട് നിങ്ങൾ എത്രയാണോ നിങ്ങളുടെ മെഷർമെൻറ്റ്സ് കൊടുക്കുന്നത് അതനുസരിച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ കയ്യിൽ മെറ്റീരിയൽ വളരെ കുറവായതുകൊണ്ടാണ് ഞാനൊരു ഷോർട്ട് ടോപ്പായിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ കുർത്തിയായിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ലൈനിങ്ങിന് ടോട്ടലായിട്ടുള്ള ലെങ്ത് ഞാൻ എടുത്തിട്ടുള്ളത് 21 ഇഞ്ചസാണ്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ മെറ്റീരിയൽ. പിന്നെ നമ്മൾ ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്തു, ആ ഒരു ഭാഗത്തെ വണ്ണം എടുത്തു. പിന്നെ സ്ലിറ്റ് ഇട്ടിട്ടാണ് ഈ ഒരു ടോപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോപ്പ് ടോപ്പായിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഷോർട്ട് ടോപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ സ്ലിറ്റ് kurti ചെയ്യില്ലേ, ആ ഒരു രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഹിപ്പിൻ്റെ മെഷർമെൻറ്റ്സ് എടുത്തിട്ട് അതിൻ്റെ കൂടെ 1 ഇഞ്ചസും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. പിന്നെ ബോഡി മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ നമ്മൾ നമ്മളുടെ അളവുകൾക്കനുസരിച്ചിട്ടല്ലേ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് ആ അളവുകളൊന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ലൈനിങ് ക്ലോത്ത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്തിൻ്റെ ടോട്ടൽ ലെങ്ത് ഞാൻ 26 ഇഞ്ചസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ലൈനിങ് ക്ലോത്തിൽ തന്നെ നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുവാണേ. നെക്കിൻ്റെ വീതി എടുക്കുന്നത് 3 ഇഞ്ചസാണ്, നീളം 5.5 ഇഞ്ചസ് എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു വീനെക്കാണ് കൊടുക്കുന്നത്, കാരണം നമ്മുടെ സ്ലീവിൽ ഒരു വി ഷേപ്പ് വരുന്നുണ്ട്. അപ്പോൾ നെക്ക് വീനെക്ക് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതേപോലെ തന്നെ ബാക്ക് നെക്കും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതും ലൈനിങ് ക്ലോത്തിലാണ് മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യുന്നത്. നെക്കിൻ്റെ വീതി 3 ഇഞ്ചസാണ് എടുക്കുന്നത്, നീളം 4 ഇഞ്ചസാണ് എടുക്കുന്നത്. ഫ്രണ്ടിൽ വീനെക്ക് കൊടുത്തതുകൊണ്ട് തന്നെ ബാക്കിൽ നമ്മൾ അതനുസരിച്ചിട്ട് ഇറക്കം മാർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തല കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട് നെക്ക് നിങ്ങൾ കുറച്ചുകൂടി ഡീപ്പായിട്ട് കട്ട് ചെയ്യേണ്ടി വരും. നെക്കിൻ്റെ നീളവും വീതിയൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. ഞാൻ എന്നിട്ട് ബാക്ക് നെക്കിൽ യു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് നമുക്ക് ആദ്യം പാറ്റേൺ പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ട് തുണിയിൽ കട്ട് ചെയ്തെടുക്കാമേ. പേപ്പർ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആദ്യമേ തന്നെ ഞാനൊരു 5 ഇഞ്ചസ് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് ദാ ഇതേപോലെ നമ്മുടെ കൈക്കുഴി അല്ലെങ്കിൽ ആം ഹോൾ എത്രയാണോ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ സ്ലീവിന് എത്ര ലെങ്ത് വേണമെന്ന് നോക്കാം. ഈ ഒരു മോഡൽ സ്ലീവിന് ഒരു എൽബോ ടൈപ്പൊക്കെയാണ് കുറച്ചുകൂടി ഭംഗി, 3/4 വേണ്ട. ഞാനിപ്പോൾ ഒരു 11 ഇഞ്ചസൊക്കെ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ആ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ അതും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ലൈനാക്കി വരച്ചു കൊടുക്കാമേ.
ഇനി കൈക്കുഴി മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്നും ഇതേപോലെ ഒരു 3.5 ഇഞ്ചസും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു 3.5 ഇഞ്ച് താഴത്തേക്ക് ഇതേപോലെ ചരിച്ചൊന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ 3/4 സ്ലീവൊക്കെ കട്ട് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് സൈഡിൽ പഫ് ഉണ്ടെന്നേ ഉള്ളൂ. ഈ ഒരു മോഡൽ പഫ് സ്ലീവ് നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. ഇനി ആ ചരിച്ച് വരച്ചിട്ടുണ്ടായിരുന്നില്ലേ ലൈന്, അതിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 5.5 ഇഞ്ചസാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ സ്ലീവിൻ്റെ ഭാഗം വരയ്ക്കും പോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സാധാരണയായിട്ട് സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം താഴ്ഭാഗത്തെ കൈവണ്ണത്തിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ ചരിച്ച് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇനി നമ്മൾ ആദ്യമേ തന്നെ പഫിന് വേണ്ടിയിട്ട് 5 ഇഞ്ചസ് വിട്ടിട്ടാണ് സ്ലീവ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 5 ഇഞ്ചസ് എന്ന് പറയുന്നത് വീതിയാണ്. ആ ഒരു ഭാഗത്തെ നീളം ഞാനൊരു 4 ഇഞ്ചസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, 3 ഇഞ്ചസോ 4 ഇഞ്ചസോ. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് പഫിൻ്റെ ആ ഒരു പൊക്കവും അതുപോലെ തന്നെ പ്ലീറ്റ്സും കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ 5 ഇഞ്ച് വീതിയും 4 ഇഞ്ച് നീളത്തിനും ഇതേപോലെ ഒരു ബോക്സ് ഇതേപോലെ വരച്ചു കൊടുക്കുവാണേ. കണ്ടോ, ഇനി നമ്മൾ ആ ഒരു ബോക്സിൻ്റെ ഉള്ളിലായിട്ട് ദാ ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കർവ് ചെയ്ത് വരയ്ക്കുമ്പോഴത്തേക്കും ഈ ഒരു ലൈന് ചെന്ന് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് നമ്മുടെ ആം ഹോള് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ഭാഗത്തേക്കായിട്ടായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. കണ്ടോ, അപ്പോൾ ഫ്രണ്ട് സൈഡിൽ നമ്മൾ ഈ ഒരു ബോക്സ് മാർക്ക് ചെയ്തിട്ട് വരച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ഭാഗത്തായിട്ടായിരിക്കും പഫ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ പാറ്റേൺ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഒരു നോർമൽ സ്ലീവാണ്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് നെറ്റിൻ്റെ ഫാബ്രിക് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൈവണ്ണം താഴ്ഭാഗത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മുകളിൽ നിന്നായിട്ട് ഞാനൊരു 3 ഇഞ്ചസ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യമേ തന്നെ സ്ലീവിൽ കൈക്കുഴിയുടെ പകുതി ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോയിൻറ്റിൽ നിന്ന് നമ്മൾ ആ ഒരു പഫിൻ്റെ ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടേക്ക് ഒരു 3 ഇഞ്ചസും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം കൈവണ്ണത്തിൻ്റെ ഭാഗത്തുനിന്ന് മുകളിലേക്ക് 3 ഇഞ്ചസ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കൈക്കുഴിയുടെ പകുതി മാർക്ക് ചെയ്തെടുത്തു വന്ന് പഫിൻ്റെ ഏരിയയിലേക്ക് ഒരു 3 ഇഞ്ചസ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് പോയിൻറ്റുകളും തമ്മിൽ ദാ ഇതേപോലെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ കറക്റ്റ് ചരിച്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണേ. കണ്ടോ, അപ്പോൾ മാർക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്ത് എടുക്കാം. കണ്ടോ, ഈ രണ്ട് പേപ്പർ പീസ് വെച്ചിട്ടാണ് നമ്മൾ തുണിയിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യം സ്ലീവിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്ലീവിന് വേണ്ടിയിട്ടുള്ള തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് ആ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ രണ്ട് സ്ലീവും ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കിട്ടുന്നത്. ബാക്കിയുള്ളത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് തുണിയെടുക്കാവേ.
അപ്പോൾ ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രണ്ട് പീസിൻ്റെ നെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. തുണിയുടെ നല്ല വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു വി ഷേപ്പിന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ നെക്ക്, അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന തുണി ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സെൻറ്ററിലായിട്ട് സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ടിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കാം. ഇനി ഇതേപോലെ തന്നെ ഞാനിവിടെ ബാക്ക് നെക്കും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിവിടെ പതിച്ചടിക്കുന്നില്ല, ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് പതിച്ചടിക്കാം. അതാകുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. അതിനായിട്ട് ബാക്ക് പീസിൻ്റെ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് ആയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിലായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്ക് സൈഡും കൂടെ ഒന്ന് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ടും സ്ലീവ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ സ്ലീവിൻ്റെ നല്ല വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു വി ഷേപ്പും അതുപോലെ തന്നെ താഴ്ഭാഗവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ ഭാഗത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് ഒട്ടും തന്നെ തികയുമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേപോലെ കുറച്ച് ഡാർക്ക് കളറിലുള്ള ലൈനിങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ നോക്കണ്ട. ഇനി ലൈനിങ് ക്ലോത്ത് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് ഇതേപോലെ തയ്ച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് ആ ഒരു വി ഷേപ്പ് തന്നെ കിട്ടണം. ഇനി താഴ്ഭാഗം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. കണ്ടോ? ഇനി നമ്മൾ ആ ഒരു സെൻറ്ററിൽ വരുന്ന വി ഷേപ്പൊക്കെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണേ. എന്നിട്ട് സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഇടയിലൂടെ നല്ല വശം പുറമേക്ക് വലിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും താഴ്ഭാഗവും കറക്റ്റായിട്ട് എക്സ്ട്രാ നമുക്ക് മടക്കി തയ്ച്ചു കൊടുക്കേണ്ടി വരില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് പാടാണെന്നുണ്ടെങ്കിൽ താഴ്ഭാഗം ഒന്ന് മടക്കി തയ്ച്ചു കൊടുത്താലും മതി. ഇത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. ഇനി സ്ലീവിൻ്റെ സെൻറ്റർ നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് നെറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പേപ്പർ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, സ്പീഡ് ചെയ്യരുതെങ്കിൽ പേപ്പർ കീറിപ്പോവും. പേപ്പർ കീറിയാൽ പിന്നെ നമ്മുടെ മെഷർമെൻറ്റ്സിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ നെറ്റിൻ്റെ തുണിയിൽ ഇതേപോലെ ആ ഒരു പേപ്പർ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. കണ്ടോ? ഈ ഒരു പേപ്പർ കട്ട് ചെയ്യുമ്പം ഇതേപോലെ ഒരു പീസും കൂടെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പിന്നൊക്കെ വെച്ചിട്ടാണ് തയ്ച്ചെടുത്തത്. ഇനി നമുക്ക് ആ ഒരു പിന്നൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അയൺ ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു സ്ലീവിൻ്റെ പോർഷൻ എടുക്കാവേ. എന്നിട്ട് അതിൻ്റെ ചീത്ത വശത്തായിട്ട് ദാ ഇതേപോലെ ഈ ഒരു പീസ് വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇവിടെ നമ്മൾ നെറ്റിൻ്റെ തുണി കട്ട് ചെയ്തെടുക്കുമ്പം സ്ക്വയർ ഷേപ്പിൽ കുറച്ച് കൂടുതലായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് എക്സ്ട്രാ ഉണ്ടെങ്കിൽ പിന്നീട് കട്ട് ചെയ്ത് മാറ്റാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ആ ഒരു നെറ്റിൻ്റെ തുണി മെയിൻ ക്ലോത്തിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ലെവലിൽ ഒന്ന് പിന്നൊക്കെ കുത്തി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ പതുക്കെ സ്റ്റിച്ച് ചെയ്യണം. നെറ്റിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ വലിഞ്ഞു വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം വളരെ പതുക്കെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ ചുളിവുകളൊന്നും വീഴാതെ നമുക്ക് ആ ഒരു പേപ്പറിൻ്റെ പുറമേ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ? ഇവിടെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ചിങ് ഏരിയാസൊക്കെ ഞാൻ കുറച്ചൊന്ന് സ്പീഡിൽ കാണിക്കുന്നത്. നിങ്ങൾ വളരെ പതുക്കെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണേ. അപ്പോൾ അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ പേപ്പറിൻ്റെ ആവശ്യമില്ല, ഇത് നമുക്കിതാ ഇങ്ങനെ അങ്ങ് കീറിക്കളയാം. അപ്പോൾ ഈ ഒരു പേപ്പർ കീറിക്കളയുമ്പോൾ നമുക്ക് അടുത്ത സ്ലീവിന് അളവില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇതേപോലെ ഒരു പീസും കൂടെ നിങ്ങൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത സ്ലീവിന് നമുക്ക് അളവില്ലാണ്ടായി പോവും. അപ്പോൾ ഇത് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇനി ഇത് നമുക്ക് ഈ ഒരു നെറ്റിൻ്റെ തുണി എക്സ്ട്രാ വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് എക്സ്ട്രാ വരുന്ന തുണിയൊക്കെ അങ്ങ് നീറ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ കട്ട് ചെയ്യാൻ എളുപ്പമാണ്, കാരണം നമ്മൾ ആ ഒരു പേപ്പർ വെച്ചിട്ട് ആദ്യമേ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ആ ഒരു സ്റ്റിച്ചിങ് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. കണ്ടോ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ സ്ലീവ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പഫ് ഇട്ട് കൊടുക്കണം. ഇനി ഈ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ദാ ഇതേപോലെ നമ്മൾ ഞൊറിവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ പഫി സ്ലീവ്സ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇവിടെയും ചെയ്തെടുക്കുന്നത്. ഇവിടെ പ്ലീറ്റ്സ് ഇടുമ്പോഴത്തേക്കും ഉള്ളിലേക്ക് വരത്തക്ക രീതിയിൽ വേണം ഇട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ഓരോ പ്ലീറ്റ്സും ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സ്ലീവിൻ്റെ താഴ്ഭാഗം നമ്മൾ നേരത്തെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്തില്ല, അതിൻ്റെ കൂടെ തന്നെ തയ്ച്ചെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അടിവശം ഒന്ന് മടക്കിയും കൂടെ തയ്ച്ചു കൊടുത്തേക്കുക. അപ്പോൾ അതേ ഞാനിവിടെ പഫും കൂടെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവിൻ്റെ ഡിസൈൻ. ഇതിനി നമുക്ക് ടോപ്പുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു വി ഷേപ്പൊക്കെ കറക്റ്റ് രണ്ട് സൈഡിലും ഒരേപോലെ വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് തുണിയുടെ നല്ല വശവും സ്ലീവിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പേപ്പറിൻ്റെ ഭാഗമൊക്കെ ഇരിക്കുന്നത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പതിയെ എടുത്ത് മാറ്റിയാൽ മതിയാകും. ഈ ഒരു രീതിയിൽ രണ്ട് സൈഡിലേക്ക് നമുക്ക് പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ട് സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു സ്ലീവിൽ സെൻറ്ററിൽ പഫ് വേണ്ടാന്നുണ്ടെങ്കിൽ നോർമലായിട്ട് സെൻറ്ററിൽ നിന്ന് വി ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു നെറ്റിൻ്റെ ഭാഗം എത്തുമ്പം തയ്യൽ തുമ്പ് കാണാൻ പറ്റും. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ സെയിം കളർ തുണി വെച്ചിട്ട് ഒന്ന് പൈപ്പിംഗ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതവിടെ ചെയ്തിട്ടില്ല, അതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ അതേ ഒരു സൈഡിൽ നമ്മൾ സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത സൈഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കറക്റ്റായിട്ടുള്ള ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ലിറ്റ് മോഡലിൽ ചെയ്ത് കൊടുക്കുവാണേ. അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല, വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തിട്ട് ഫൈനലായിട്ടുള്ളൊരു ലുക്ക് ഇതാണ്. ഈ ഒരു മോഡലിൽ വരുന്ന ക്രോപ്പ് ടോപ്പുകൾ ഒത്തിരി ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ഡിസൈൻ നമുക്ക് കുർത്തിയിലും ബ്ലൗസിലും ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.